ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ട് അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള എ ഡിയുടെ സ്റ്റോൺ വെച്ച റിങ്ങുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനും സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വർക്കിൽ വന്നേക്കുന്ന ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനും വൈറ്റ് എഡിയുടെ സ്റ്റോൺ വർക്കുമാണ് വന്നേക്കണേ. ഗോൾഡിന്റെ ഡിസൈനും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഓരോ മോഡലും വെറൈറ്റി വെറൈറ്റി മോഡൽ ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ്. സ്റ്റോൺ വർക്കൊക്കെ നല്ല തിളക്കമുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളി റിംഗ് ആണ് വന്നേക്കണേ. നടുവിൽ ഗോൾഡിന്റെ ഡിസൈൻ വർക്കും വന്നിട്ടുണ്ട്. സിമ്പിൾ ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് വേണമെങ്കിൽ കമ്മലായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡായിട്ടും മൂക്കുത്തിക്കായിട്ടും ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു വെറൈറ്റി മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്കും അതിന്റെ സ്റ്റോണിന്റെ കളറൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നമുക്ക് പാർട്ടികൾക്കൊക്കെ കല്യാണങ്ങളൊക്കെ വരുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ്. സെറ്റായിട്ട് കമ്മലുകളും വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റ് എ ഡി സ്റ്റോൺസ് ഡയമണ്ട് അല്ല എന്ന് പറയില്ല, അത്രയും സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. വലിയവർക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ മൂക്കുത്തിയൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. ബാക്കിലേക്ക് ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സെക്കൻഡ് സ്റ്റഡ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോക്കറ്റ് വൈറ്റ് സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ നടുവിൽ ഹാർട്ടിന്റെ ഡിസൈനിൽ ഗോൾഡിന്റെ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ചെയിൻ വന്നേക്കണത് ബോക്സ് ചെയിനും അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കും ഹാങ്ങിങ് ആയിട്ട് ചെറിയ ഗോൾഡിന്റെ മുത്തുകളും അതുപോലെ തന്നെ ബാക്കിലേക്ക് ഉർവശി ചെയിനും വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള മോഡലാണ് വന്നേക്കണത്. വെറൈറ്റി ഡിസൈൻ വർക്കുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വലിയ ഡിസൈനും വർക്കും കാര്യങ്ങളൊന്നുമില്ല. സിമ്പിൾ ആയിട്ടുള്ള റൗണ്ട് ഡിസൈൻ വന്നിട്ട് വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്.
ഇതൊക്കെ നമ്മൾ വൺ ടൈം യൂസ് ചെയ്യായിരിക്കും കേട്ടോ നല്ലത്. അതായത് ഒരു പ്രാവശ്യം നമ്മൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷ് ചെയ്ത് തുടച്ച് നല്ല രീതിയിൽ എടുത്തു വെക്കണം. ഗോൾഡ് കളറിങ് കൂടുതലാണ്, ഗോൾഡിനോട് കുറച്ചും കൂടിയും എന്താ പറയുക, കറക്റ്റ് ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വെറൈറ്റി ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ ത്രിബിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ ആണ് കേട്ടോ ചെയ്യാനായിട്ട് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഇത് സാധാരണ നോർമൽ ആയിട്ടുള്ള സൈസിലാണ് വന്നേക്കണത്. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എഡി സ്റ്റോൺ ആണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റ് ഇങ്ങനെ കഴുത്തിൽ എടുക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ മോഡലൊക്കെ കഴുത്ത് ഇങ്ങനെ വണ്ണം കുറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവർക്ക് ഇടാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറച്ച് വണ്ണുള്ള കഴുത്ത് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് കുറച്ചൊരു അഭംഗിയായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വർക്ക്. ഫ്രണ്ടിൽ ഇങ്ങനെ നെക്ലസ് നമ്മൾ ഇടില്ലേ, ആ ഭാഗത്താണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നുള്ളത്. സൈഡിലേക്കൊക്കെ ഗോൾഡിന്റെ ഡിസൈൻ വർക്കാണ് വന്നേക്കണത്. അതായത് ഫുള്ള് നെക്ലസ് സ്റ്റോൺ വർക്കല്ല, അതുകൊണ്ട് തന്നെ റേറ്റും കുറവായിരിക്കും. അതുപോലെ തന്നെ ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡൽ റിംഗ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എഡി സ്റ്റോൺ ആണ്. ശരിക്കും ഗോൾഡിന് വെക്കില്ലേ സ്റ്റോൺ വർക്ക്, അതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് സാധാരണ അളവിലാണ് വന്നേക്കണത്. കറക്റ്റ് അളവ് പറയുകയാണെങ്കിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.